ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയാണ് വിക്രം മിസ്രി. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലെ കമൻറ്റ് ബോക്സുകൾ പൂട്ടി ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. സംഘപരിവാറുകാർ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ കയറി അദ്ദേഹത്തെ തെറി വിളിക്കുന്നു, അദ്ദേഹത്തിൻ്റെ മകളെ തെറി വിളിക്കുന്നു. മോശമായ പ്രതികരണമാണ്. രക്ഷയില്ലാതെ കമൻറ്റ് ബോക്സ് പൂട്ടേണ്ടി വന്നു ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിക്ക്. ഈ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജാവേദ് പർവേഷ് ഇതേക്കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ വെടിനിർത്തൽ ഔദ്യോഗികമായി അറിയിച്ച ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രിക്ക് ദേശസ്നേഹികളുടെ തെറിയഭിഷേകം. Twitter അക്കൗണ്ട് ലോക്ക് ചെയ്യേണ്ടി വന്നു അദ്ദേഹത്തിന്. മകൾക്കും കുടുംബത്തിനും പച്ചത്തെറി വിളി കേൾക്കേണ്ടി വന്നു. കാശ്മീരി പണ്ഡിറ്റാണ് മിശ്രി. വെടിനിർത്തൽ തീരുമാനമെടുക്കുന്നത് ഫോറിൻ സെക്രട്ടറി അല്ല എന്ന് ദേശസ്നേഹികൾക്ക് അറിയില്ല. നമ്മുടെ ജൂബൻ ബ്രോ ചൂണ്ടിക്കാട്ടിയതുപോലെ പഴയ അമർചിത്രകഥയിൽ എന്ന പോലെ രാജാവിനെ തോൽപ്പിച്ച് രാജ്യം പിടിച്ചെടുത്ത് രാജപത്നിയെയും സ്വന്തമാക്കുന്ന ഭാരതം എന്നാവുമോ ഇവരുടെ സങ്കല്പത്തിലെ യുദ്ധം? സംഘപരിവാറുകാരുടെ സങ്കല്പത്തിലെ യുദ്ധം എന്താണ്? ഈ കാലഘട്ടത്തിൽ ഇരു രാജ്യങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാകും, ചിലപ്പോൾ യുദ്ധമാകും. അത് എന്താണ് എന്ന് പോലും അറിയാത്തവരാണോ SAGHPARIVAR പ്രവർത്തകർ? സംഘപരിവാറുകാരെ സാധാരണ സംഘി, ചാണകസംഘി എന്നൊക്കെ വിളിക്കാറുണ്ട്. എന്നാൽ ഞങ്ങൾ അത് ഉപയോഗിക്കാറില്ല. SAGHPARIVAR പ്രവർത്തകർ എന്ന് തന്നെയാണ് ഇവരെ ഞങ്ങൾ വിളിക്കാറുള്ളത്. പക്ഷെ അങ്ങനെ വിളിക്കേണ്ടി വരുമോ എന്ന് വെച്ചാൽ ചാണകസംഘി, സംഘി എന്നൊക്കെ വിളിക്കേണ്ടി വരുമോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അത്രത്തോളം തരം താഴ്ന്ന രീതിയിൽ ഇത് അറിവില്ലായ്മ കൊണ്ടാണോ ബോധപൂർവമാണോ എന്നാണ് ഇപ്പോഴത്തെ സംശയം. എന്തായാലും ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. കാരണം മണ്ടത്തരത്തിൻ്റെ അങ്ങേ അറ്റത്താണ് സംഘപരിവാർകാർ ഉള്ളത് എന്ന് പറയേണ്ടി വരും. അവരുടെ മനസ്സിലെ യുദ്ധം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അമർചിത്രകഥയിൽ യുദ്ധം ചെയ്യുന്നത് പോലെ, പുരാണങ്ങളിൽ യുദ്ധം ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ കേട്ടു വളർന്ന മിത്തുകളിൽ ഐതിഹ്യങ്ങളിലൊക്കെ പറയുന്നത് പോലെ രാജ്യം യുദ്ധം ചെയ്യുന്നു, ഒരു രാജ്യത്തെ കീഴടക്കുന്നു, അവിടെയുള്ള കന്നുകാലി സമ്പത്ത്, സ്വത്ത്, അതോടൊപ്പം സ്ത്രീകളെ, രാജപത്നിയെ ഒക്കെ കൂട്ടിക്കൊണ്ടുവരുന്നു, കടത്തിക്കൊണ്ടുവരുന്നു, അപ്പോൾ മാത്രമാണ് യുദ്ധം ജയിക്കുന്നത് എന്നാണ്. അങ്ങനെയാണോ ഇപ്പോഴത്തെ യുദ്ധം? ഇനി ഇതെല്ലാം മാറ്റിവെച്ചാൽ തന്നെ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ജനാധിപത്യ രാജ്യത്ത് തീരുമാനമെടുക്കുന്നത് ആരാണ്? രാഷ്ട്രീയ നേതൃത്വമാണ്, ഭരണകക്ഷിയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ തീരുമാനമെടുക്കുന്നത് BJP നേതൃത്വമാണ്. അവരാണ് ഭരണകക്ഷി. അവരെടുക്കുന്ന തീരുമാനം പ്രധാനമന്ത്രിയിലൂടെ വിവിധ മന്ത്രിമാരിലൂടെ നടപ്പാകുന്നു.
രാഷ്ട്രീയ തീരുമാനമെടുത്ത് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു, ഉദ്യോഗസ്ഥന്മാർ അത് നടപ്പാക്കുന്നു. ഇതാണ് ജനാധിപത്യ രാജ്യത്ത് നടക്കുന്നത്. സത്യത്തിൽ തീരുമാനമെടുക്കുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്നാഥ് സിംഗും അടക്കമുള്ള മന്ത്രിസഭയാണ്. ആ മന്ത്രിസഭ എടുക്കുന്ന രാഷ്ട്രീയ തീരുമാനം നടപ്പാക്കുക എന്ന പണിയാണ് ഉദ്യോഗസ്ഥർ എടുക്കുന്നത്. അങ്ങനെയുള്ള ഒരു ജോലിയാണ് വിക്രം മിശ്രി എടുത്തത്. എന്താണ് ഇത്രയും സൈബർ ആക്രമണം നടക്കാൻ കാരണം? അദ്ദേഹം വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ വെടിനിർത്തൽ ഇന്ത്യ പ്രഖ്യാപിച്ചു. പക്ഷേ അന്ന് രാത്രി പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ ആക്രമണമുണ്ടായി ഇന്ത്യക്കെതിരെ. ഡ്രോൺ ആക്രമണം വളരെ ശക്തമായി നടന്നു. അപ്പോൾ തുടങ്ങിയതാണ് വിക്രം മിശ്രിക്കെതിരായ സംഘപരിവാറുകാരുടെ സൈബർ ആക്രമണം. ഇപ്പോഴും നിർത്തിയിട്ടില്ല. അദ്ദേഹത്തിന് സ്വന്തം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ കമന്റ് ബോക്സ് പൂട്ടേണ്ടി വന്നു. അത്രമാത്രമായിരുന്നു സംഘപരിവാറുകാരുടെ ആക്രമണം. അദ്ദേഹത്തിനെതിരെ മാത്രമല്ല, മകൾക്കെതിരെ പോലും SAGHPARIVAR സൈബർ ആക്രമണം നടത്തി. അവരെ പോലും വെറുതെ വിട്ടില്ല ഈ സംഘപരിവാറുകാർ. എന്താണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നതാണ്. ഇതേക്കുറിച്ച് മറ്റൊരു മുതിർന്ന മാധ്യമപ്രവർത്തകനായ KJ Jacob മറ്റൊരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി നമുക്ക് നോക്കാം. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയെ മിത്രങ്ങൾ ചീത്ത വിളിക്കുന്നതിൽ അതിശയിക്കാനില്ല. ഈ രാജ്യം എന്താണെന്നോ അതെങ്ങനെ നടന്നു പോകുന്നു എന്നോ ഈ പാർട്ടികൾക്ക് യാതൊരു ധാരണയുമില്ല. എല്ലാ പ്രൊപ്പഗണ്ടക്കാർക്കും പറ്റുന്നതുപോലെ അവർ പറഞ്ഞുണ്ടാക്കിയത് അവരും വിശ്വസിച്ചു. പാക് അധീന കാശ്മീർ ഇപ്പോ പിടിക്കും എന്ന് പറഞ്ഞാണ് ഇക്കാലം മുഴുവൻ നടന്നത്. അത് പിടിക്കും എന്ന് മാത്രമല്ല, പാകിസ്ഥാനെ 4 കഷ്ണമാക്കും എന്നും ബലൂചിസ്ഥാൻ ഉടനെ ഇന്ത്യയിൽ എംബസി തുറക്കുമെന്നൊക്കെ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയപ്പോൾ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞു നടന്നു. ബലൂചിസ്ഥാന് പേര് പറഞ്ഞ് മിത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒലിപ്പിക്കുന്നത് കാണുമ്പോൾ കരയണോ ചിരിക്കണോ എന്ന് നമ്മൾ അമ്പരക്കും. എഴുത്തും വായനയും അറിയാവുന്ന മിത്രങ്ങൾ പോലും ഇത് പറഞ്ഞ് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിൽ തീരുമാനമെടുക്കുന്നതിൽ കൃത്യമായ ഇൻപുട്ട് കൊടുക്കുന്നതിൽ ബ്യൂറോക്രസിക്ക് വലിയ പങ്കുണ്ട്. പക്ഷേ തീരുമാനം ഇപ്പോഴും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ആയിരിക്കും. ഡൽഹി എന്ന തലസ്ഥാന നഗരത്തിൻ്റെ ഏതെങ്കിലും ഒരു വഴിയിലൂടെ ചുമ്മാ ഒരിക്കൽ നടന്നാൽ മതി, ഈ രാജ്യം എത്ര സങ്കീർണമായ ഘടനയുള്ള ഒരു സംവിധാനമാണ് എന്ന്, അത് കൊണ്ടു നടക്കുന്നത് എത്ര സൂക്ഷിച്ചാണ് എന്ന് മനസ്സിലാകും. ഏറ്റവും അവസാനത്തെ ഉദാഹരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനമാണ്. ഇന്ത്യ F-35 വിമാനം വാങ്ങും എന്ന് ട്രംപ് പറഞ്ഞു. മോദി അത് കേട്ടിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വായുസേനാധിപൻ എയർ ചീഫ് മാർഷൽ AP സിംഗിന്റെ പ്രതികരണം വന്നു. കാഴ്ചയ്ക്ക് കൊള്ളാം എന്ന് വിചാരിച്ച് വാങ്ങാൻ ഇത് വാഷിംഗ് മെഷീനോ റെഫ്രിജറേറ്ററോ ഒന്നുമല്ല. F-35 വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഓഫർ വന്നിട്ടുമില്ല.
ഇവിടെ ആരും പരമാധികാരികളല്ല എന്ന്. പണ്ട് മോദിജി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ കുറിച്ച് പറഞ്ഞ മര്യാദ കേടുകളൊക്കെ കേട്ട് അങ്ങനെയൊന്നും ആയിരിക്കരുത് ഒരു പ്രധാനമന്ത്രി പ്രവർത്തിക്കേണ്ടത് എന്നൊക്കെ ഇവർ തീരുമാനിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് തീരുമാനമെടുക്കാൻ അതിൻ്റേതായ ഒരു സംവിധാനമുണ്ട്. ഒരു അണുവായുധ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് ആ രൂപത്തിൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ എന്ന് സംഘികൾക്ക് എങ്ങനെ മനസ്സിലാക്കാനാണ്? ദണ്ഡയല്ല ആറ്റം ബോംബ് എന്ന് ആര് അവരെ പറഞ്ഞു മനസ്സിലാക്കാനാണ്? അതുകൊണ്ടവർ ഒരു ഉദ്യോഗസ്ഥനെതിരെ തിരിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷ നേതാക്കൾ സർക്കാരിനെതിരെ പറഞ്ഞ ഏതോ ഒരു കാര്യം ഉയർത്തിപ്പിടിച്ച് നോക്കൂ, പ്രതിപക്ഷം പോലും ഇന്ത്യയിൽ സർക്കാരിനെ എതിർക്കുന്നു എന്ന പാകിസ്ഥാന്റെ പ്രതികരണത്തെപ്പറ്റി ചോദിച്ചപ്പോൾ പ്രതിപക്ഷം സ്വതന്ത്രമായി അഭിപ്രായം പറയുന്ന രീതി പാകിസ്ഥാന് പരിചിതമായിരിക്കില്ല എന്ന മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതിപക്ഷം സ്വതന്ത്രമായി അഭിപ്രായം പറയുന്ന രീതി പാകിസ്ഥാന് പരിചിതമായിരിക്കില്ല എന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. എന്തൊരു ഗംഭീരമായ പ്രതികരണം! അത് പക്ഷേ മിത്രങ്ങൾക്ക് അത്ര പരിചിതമായിരിക്കില്ല. പഹൽഗാമിൽ കൊല്ലപ്പെട്ട മനുഷ്യരുടെ ബന്ധുക്കൾ ഇന്ത്യ എന്ന ആശയം എന്താണ് എന്ന് ലോകത്തെ പഠിപ്പിച്ചു. അതിനിയും മനസ്സിലാകാതെ സംഘികൾ അവരെ തെറിവിളി തുടങ്ങി. അതിൻ്റെ പരിമിതമായ ലക്ഷ്യം നേടിയപ്പോൾ ഇന്ത്യ സംഘർഷം അവസാനിപ്പിച്ചു. അതിനിയും മനസ്സിലാകാതെ അവർ ഫോറിൻ സെക്രട്ടറിയെ തെറിവിളിക്കുന്നു. പാകിസ്ഥാനിലെ മതഭീകരന്മാരുടെ ഇന്ത്യൻ വേർഷൻ. പാകിസ്ഥാനെ അവിടുത്തെ ഭീകരന്മാർ ഒരു വഴിക്കാക്കിയതുപോലെ നമ്മളെയും വഴിയാധാരമാക്കാനിരിക്കുന്നവർ, നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് വളരുന്ന വിഷപ്പാമ്പുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് KJ Jacob എന്ന മുതിർന്ന മാധ്യമ പ്രവർത്തകൻ. ഇതാണ് അവസ്ഥ. എന്ന് വെച്ചാൽ സംഘപരിവാർക്കാർക്ക് ഈ രാജ്യം എന്താണ് എന്നറിയില്ല. സംഘപരിവാർക്കാർക്ക് ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയില്ല. അവരുടെ ചിന്ത ഇപ്പോഴും പഴയ കാലത്താണ്. അവരെ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്, അവരെ അങ്ങനെയാണ് കണ്ടീഷൻ ചെയ്തിരിക്കുന്നത് എന്നർത്ഥം. ജാവേദ് പർവേഷ് പറഞ്ഞതാണ് ഏറ്റവും ശരി. കാരണം അവർ ഇപ്പോഴും ചിന്തിക്കുന്നത് യുദ്ധം എന്ന് പറഞ്ഞാൽ കീഴടക്കുക, അവിടുത്തെ സ്വത്ത് കൊള്ളയടിക്കുക, കന്നുകാലികളെ പിടിച്ചുകൊണ്ടുവരിക, സ്ത്രീകളെ പിടിച്ചുകൊണ്ടുവരിക, രാജപത്നിയെ പിടിച്ചുകൊണ്ടുവരിക, അതോടുകൂടി ആ രാജ്യം നമ്മുടെ കീഴിലായി എന്നാണ്. അത് അന്ധകാലമാണ് സംഘപരിവാറുകാരെ എന്ന് പറയേണ്ടി വരുന്നു. ഇന്നകാലത്തെ യുദ്ധം എന്താണ് എന്ന് മനസ്സിലാക്കാനെങ്കിലും, രാജ്യം എന്താണ് എന്ന്, രാജ്യത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥ എന്താണ് എന്ന്, രാജ്യത്തെ ഭരണ സംവിധാനം എന്താണ് എന്ന്, മറ്റു രാജ്യങ്ങളിലെ ഭരണ സംവിധാനം എന്താണ് എന്ന് ഒന്ന് മനസ്സിലാക്കാനെങ്കിലും സംഘപരിവാറുകാർ തയ്യാറാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. സംഘപരിവാറുകാർ തയ്യാറാകണം, ഒന്ന് പഠിക്കണം, കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ ഇത്തരം മണ്ടത്തരങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും. കാരണം ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറിയാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് ബോക്സ് പൂട്ടി ഓടി രക്ഷപ്പെടേണ്ടി വരുന്നത് എന്നോർക്കുമ്പോൾ അത് ഇന്ത്യക്ക് ഉണ്ടാക്കുന്ന നാണക്കേട് എത്രയാണ്. അത് ലോകത്ത് ചർച്ചയ്ക്ക് വരുമ്പോൾ, അത് ലോകമെമ്പാടും ചർച്ചയാകുമ്പോൾ ഇന്ത്യക്കുണ്ടാകുന്ന നാണക്കേട് എത്രമാത്രമാണ് എന്നെങ്കിലും മനസ്സിലാക്കാൻ നമ്മുടെ SAGHPARIVAR തയ്യാറാകണം എന്നേ അഭ്യർത്ഥിക്കാനുള്ളൂ.